Hello guys, welcome back to my channel. ഇന്ന് നമ്മൾ എങ്ങനെയാണ് ഒരു സ്ലീവ് കട്ട് ചെയ്യുക എന്നുള്ളതാണ് നോക്കാൻ പോകുന്നത്. നമുക്കിവിടെ രണ്ട് മെറ്റീരിയലാണ് എടുത്തിട്ടുള്ളത്. ഞാനൊരു ചുരിദാറിന്റെ സ്ലീവാണ് കാണിച്ചു തരുന്നത്. ഞാൻ എന്റെ ബാക്കി പീസാണ് നോക്കുന്നത്. അപ്പം രണ്ടെണ്ണം നമ്മൾ അല്ലാണ്ട് തന്നെ സെപ്പറേറ്റ് ആയിട്ട് എടുത്ത് വെച്ചിട്ട് ഇതാ ഇതേപോലെ ടു ഫോൾഡ് ചെയ്യുക.
ഇനി ഞാൻ എന്താ ഫോൾഡഡ് സൈഡ് വെച്ചിട്ടാണ് സ്കെയിൽ വെച്ചിട്ടിരിക്കുന്നത്. ഈ ഫോൾഡഡ് സൈഡിൽ നിന്ന് വെച്ചിട്ട് അങ്ങോട്ടേക്ക് 9.5.
9.5 ആണ് ഞാനിവിടെ മാർക്ക് ചെയ്യുന്നത്. അത് നമ്മൾ മാർക്ക് ചെയ്തിട്ട് 3 ഇഞ്ചിൽ താഴോട്ടേക്ക് നമുക്ക് മാർക്ക് ചെയ്യാം. 3 ഇഞ്ചിൽ മാർക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്കൊരു ബോക്സ് പോലെ വരച്ചെടുക്കാം. എന്നിട്ട് ഫോൾഡഡ് സൈഡിൽ നിന്ന് അങ്ങോട്ടേക്ക് നമുക്ക് എന്ത് ചെയ്യാം, ഒരു ക്രോസ് മാർക്ക് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് അവിടുന്ന് കുറച്ച് പൊന്തിച്ചിട്ട് നമ്മൾ ഇതാ അതിന്റെ മിഡിൽ പോയിൻറ്റ് കാണണേ ഫസ്റ്റ് തന്നെ. എന്നിട്ട് ഇതാ ഇതേപോലെ ഒന്ന് പൊന്തിച്ചിട്ട് താഴോട്ട് വരുമ്പോൾ ഒന്ന് താഴ്ത്തിയിട്ട് ഒന്ന് വരച്ചു കൊടുക്കാം. ഇനി നമ്മൾ താഴത്തോട്ട് വെച്ചിട്ട് ഞാനിവിടെ 7 ആണ് മാർക്ക് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള നിങ്ങളുടെ മെഷർമെൻറ്റിനനുസരിച്ചിട്ടുള്ള ഒരു മെഷറായിരിക്കും അവിടെ ഉണ്ടാവുക. അപ്പോൾ എനിക്കിവിടെ 7 ആണ് വേണ്ടത്. അപ്പം നമ്മൾ 7 മാർക്ക് ചെയ്തിട്ട് അവിടെ നിന്ന് താഴോട്ടേക്കൊന്ന് ജോയിൻ ചെയ്ത് കൊടുക്കണം. മുകളിൽ നിന്ന് താഴോട്ടേക്കൊന്ന് ജോയിൻ ചെയ്ത് കൊടുക്കണം. ഇനി നമുക്കതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇതേ ഷേപ്പിൽ തന്നെ കട്ട് ചെയ്യണം. നമ്മളെങ്ങനെ കട്ട് ചെയ്യേണ്ടത് ഞാൻ ഈ വീഡിയോയിലേക്ക് വ്യക്തമായിട്ട് കാണിച്ചിട്ടുണ്ട്, ക്ലിയറായിട്ടും കാണിച്ചിട്ടുണ്ട്. എന്നിട്ട് അതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഈ നമ്മൾ മാർക്ക് ചെയ്ത മുകളിൽ നിന്നുള്ള ആ മാർക്കില്ലേ, ആ മാർക്കിൽ നിന്നാണ് കട്ട് ചെയ്യേണ്ടത്. എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം. നെക്സ്റ്റ് ഇതൊന്ന് നമുക്ക് ഓപ്പൺ ചെയ്ത് കൊടുക്കാം. ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്ക് എങ്ങനെയുള്ളതെന്നൊന്ന് കാണാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുന്നു. Tata, bye, see you.